ബഹിരാകാശ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികളിലേക്ക് നൂറ് ശതമാനം നേരിട്ടുള്ള വിദേശ നിക്ഷേപം അനുവദിച്ച കേന്ദ്ര ധനമന്ത്രാലയം വിജ്ഞാപനമിറക്കി. സ്പേസ് എക്സ്, സ്റ്റാർലിങ്ക് കമ്പനികളുടെ ഉടമ elon musk ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഇന്ത്യ സന്ദർശിക്കാനിരിക്കെയാണ് ഉത്തരവിറങ്ങിയത്. ഇന്ത്യയിൽ മുന്നൂറ് കോടി ഡോളർ നിക്ഷേപമാണ് മസ്ക് ലക്ഷ്യമിടുന്നതെന്ന് പറയുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം നൂറ് ശതമാനം വിദേശ നിക്ഷേപത്തിന് അനുമതി നൽകിയിരുന്നു. ഉപഗ്രഹങ്ങൾ, ഗ്രൗണ്ട് സെഗ്മെന്റ്, ഉപയോക്തൃ വിഭാഗം എന്നിവയ്ക്കുള്ള ഘടകങ്ങളുടെയും സംവിധാനങ്ങളുടെയും ഉപ സംവിധാനങ്ങളുടെയും നിർമ്മാണ മേഖലയിലാണ് നൂറ് ശതമാനം നേരിട്ടുള്ള നിക്ഷേപം അനുവദിക്കുന്നത്. ബഹിരാകാശ വകുപ്പ് കാലാകാലങ്ങളിൽ പുറപ്പെടുവിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ വിദേശ കമ്പനികൾക്ക് ബാധകമായിരിക്കും. ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം, ഡാറ്റാ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ എഴുപത്തിനാല് ശതമാനമായിരിക്കും വിദേശ നിക്ഷേപത്തിന് അനുമതി. വിക്ഷേപണ വാഹനങ്ങളും അനുബന്ധ സംവിധാനങ്ങൾ, ബഹിരാകാശ പേടകം വിക്ഷേപിക്കുന്നതിനും സ്വീകരിക്കുന്നതിനുമുള്ള പോർട്ടുകൾ തയ്യാറാക്കൽ എന്നിവയിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം വരെ അനുവദിക്കും. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നതോടെ തൊഴിലവസരങ്ങൾ കൂടും. ഇന്ത്യൻ കമ്പനികൾ ആഗോള നിലവാരത്തിലേക്ക് ഉയരും. മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് എന്നിവയ്ക്ക് കീഴിൽ വിദേശ കമ്പനികളുടെ നിർമ്മാണ യൂണിറ്റുകൾ വരും. ഇന്ത്യയിൽ ടെസ്ലയുടെ പുതിയ ഫാക്ടറി സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാകും നിക്ഷേപം നടത്തുക. അടുത്തയാഴ്ചയോടെയാണ് മസ്ക് ഇന്ത്യയിലെത്തുന്നത്. പ്രധാനമന്ത്രിയുമായി നടത്തുന്ന ചർച്ചയിലാകും രാജ്യത്ത് നിക്ഷേപം നടത്തുന്നതിന്റെ വിശദാംശങ്ങൾ മസ്ക് പങ്കുവയ്ക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ സ്വീകാര്യത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള പ്രവേശനം. ടാറ്റ മോട്ടോഴ്സ് ആണ് നിലവിൽ ഇലക്ട്രിക് വാഹന വിപണിയിൽ ഇന്ത്യയിൽ ആധിപത്യം പുലർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കുകൾ പ്രകാരം കാർ വിൽപ്പനയുടെ രണ്ട് ശതമാനം മാത്രമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ വരുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഇത് മുപ്പത് ശതമാനത്തിലേക്ക് ഉയർത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. മസ്കിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് എക്സ് വഴി സ്ഥിരീകരിച്ചിരുന്നു. പുതിയ പ്ലാന്റ് എവിടെ സ്ഥാപിക്കണമെന്നോ അതിന്റെ പ്രത്യേകതകൾ എന്താണെന്നോ ഉള്ള വെളിപ്പെടുത്തലുകളും മസ്ക് നടത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിലെത്തുമ്പോൾ ഇരുപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. മസ്ക് ഈ മാസം അവസാനത്തോടെ ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്ന് റോയിട്ടേഴ്സ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ടെസ്ലയുടെ നിർമ്മാണ പ്ലാന്റ് ഇന്ത്യയിൽ തുടങ്ങിയാൽ മസ്ക് പദ്ധതി ആരംഭിച്ചുവെന്നും ഇതിനായി സൈറ്റുകൾ പരിശോധിക്കാൻ ടെസ്ല ഉദ്യോഗസ്ഥരുടെ സംഘം ഈ മാസത്തോടെ ഇന്ത്യയിലെത്തുമെന്നും ഇതിൽ പറയുന്നു. ആഗോള ഇ വി നിർമ്മാതാക്കളിൽ നിന്നുള്ള നിക്ഷേപം ആകർഷിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ പുതിയ ഇലക്ട്രിക് വാഹന നയത്തിന് അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് മസ്ക് ഇന്ത്യ സന്ദർശിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ആഭ്യന്തരമായി ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്നതിനാണ് പുതിയ നയം ഊന്നൽ നൽകുന്നത്. ഇ വി പോളിസിക്ക് അംഗീകാരം കിട്ടുന്നത് ടെസ്ലയുടെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കുമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇ വി നയം നടപ്പിലാക്കിയതിനു ശേഷം അടുത്ത അഞ്ചു വർഷത്തിനുള്ള അൻപത് ശതമാനം ആഭ്യന്തര മൂല്യവർദ്ധനവാണ് പ്രതീക്ഷിക്കുന്നത്. പോളിസി പ്രകാരം ഒരു കമ്പനി കുറഞ്ഞത് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ നിക്ഷേപിക്കണം. മൂന്ന് വർഷത്തിനുള്ളിൽ കമ്പനിയുടെ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കണം. ഉൽപാദന സമയത്ത് ആഭ്യന്തര മൂല്യവർദ്ധന വർദ്ധിപ്പിക്കുന്നതിന് മൂന്നാം വർഷത്തോടെ ഇരുപത്തിയഞ്ച് ശതമാനവും അഞ്ചാം വർഷത്തോടെ അൻപത് ശതമാനവും പ്രാദേശികവൽക്കരിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നു. അതേസമയം നവംബറിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ജോ ബൈഡന് വോട്ട് ചെയ്യുന്നതായി സങ്കല്പിക്കാനുള്ള കഴിവില്ലായ്മ മസ്ക് പ്രകടിപ്പിച്ചിരുന്നു. ഇലക്ട്രിക് കാർ വിപ്ലവത്തിലെ ട്രെയിൽ ബ്ലേസറായി ജനറൽ മോട്ടോഴ്സിനെ പരസ്യമായി പ്രശംസിക്കുന്നതിനിടയിൽ ടെസ്ലയെ അവഗണിച്ചതിന് ബൈഡനെ അദ്ദേഹം മുമ്പ് വിമർശിച്ചിരുന്നു. News desk Keralakaumudi.